ഒരു കറൂപ്പിനെ കാണിച്ചരായേ. ഒരു ചിമുട്ടൻ കറൂപ്പ് നമ്മുടെ അഞ്ചാം വലയിൽ വീണിട്ടുണ്ട്.
അഞ്ചാ നാലാണ് വെറുതെ തോന്നിയതൊന്നും പറയല്ലേ.
അഞ്ചല്ല നാലാം വലയിൽ കേട്ടോ. അതെ, തോന്നിയാസൊന്നും പറയണില്ല. അതെ, മുതലൊന്ന് കണ്ടേ. ആ പൊളിച്ച് ഒരു പതിനെട്ട് കിലോ അടുക്കുണ്ടാവും കേട്ടോ ഈ സാധനം. പതിനെട്ട് എന്തായാലും ഉണ്ടാവും. ചത്തട്ടില്ല, കോരിക്കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഇനിയിപ്പോ ഇത് ഹമൂറിന്റെ സമയമാണ് ശരിക്കും. ഇന്ന് മുഴു ആദ്യത്തെ വല ആദ്യത്തെ വലയില് ഒരെണ്ണം പതിമൂന്ന് കിലോത്തിന്റെ വീടായിരുന്നു. ദേ ഇത് അഞ്ചാമത്തെ വല അല്ലേ?
നാല് നാല്
നാലാമത്തെ വലയിലുണ്ടോ? അതെ, ഇപ്പൊ കോരിക്കൊണ്ട് വന്നിട്ടുള്ള ചത്തട്ടില്ല മുതലിതേ.
എവിടാ
എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ.
എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ കാര്യമില്ലേ?
എന്താ മുതല് നോക്കിയ മോനെ.
ഓ
അവര് ഇപ്പൊ വീഡിയോ എടുത്തിട്ടെ ലൈവാ, കുഴപ്പമില്ല. വാ, നമ്മുടെ ചേട്ടൻ കുറച്ച് അവശതായി ഇതിനെ കോരിയെടുക്കാനായിട്ടുണ്ട്. അതെ, ഇതാണ്ട വല
കോരിയ കോരി കയറി പത്തിന് ഇരിപ്പുണ്ടല്ലേ
കൂരി കയറിയിരിപ്പുണ്ടതേ.
ഇത് കൊടുക്കും.
ഈ വലയമരത്തെ ദൃശ്യങ്ങളാണ്ട് ഇപ്പൊ കാണണം. നമ്മുടെ അഞ്ചാം വലയാണ് ഇത് ഇവിടുത്തെ അഞ്ചാമത്തെ വലയില്. ദേ ഇപ്പോ നാല് അമ്മേ നമ്മളെ ആൾക്കാര് നാലാമത്തെ വല എനിക്ക് പിന്നെ എന്നിട്ടുണ്ട്. നാലാമത്തെ വലയില് ദേ നമ്മുടെ ചെക്കനുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തെരണ്ടിനെ കൊണ്ടുപോയി അത് കണ്ടില്ലേ, ആ പയ്യൻ തന്നെ. എന്താ പേര് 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 മകേഷ്.
മഹേഷ്.
മകേഷ് ദേ മകേഷിന്റെ ഒരു
വല മാറ്റാൻ വേണ്ടി തയ്യാറായപ്പോ അവൻ
മറ്റേ ടങ്കിസിൽ ഇത്
എടാ എടുത്തിട്ട പുറത്തെവിടെയെങ്കിലും ഒന്ന് കാണിക്കട്ടെ അതിനെ മുതല്.
നമുക്ക് ഇതിനെ പുറത്താക്കണ്ടേ?
പുറത്താക്കാം. വലിയ ബോക്സിലേക്ക് ഇട്ട് എടുത്ത് നോക്കാലോ. വലിയ
ഏ അവിടുത്തെ പച്ച ബോക്സ് എടുക്കാൻ പറ.
ഏ ഗ്രേ ബോക്സ് അന്തർ മേ ബടാ ബോക്സ് ജൽദി.
ആ
ഇനിയിപ്പൊ മറിക്കുമ്പോ കാണിച്ചേരാട്ടാ മുതലേ. അനക്കില്ലല്ലോ മുടി തിങ്ങി കിടക്കണായിരിക്കില്ലേ.
ആ അതെ, ബോൾസറാകത്താൻ അല്ല, ഇല്ല ബോൾസറാകത്താൻ എനിക്ക് ആ ബോൾസനെ പേടിയായിരുന്നു.
അടി കൊടുത്താ
അതാണ് ബോൾസ് ഇപ്പൊ ശരിയാക്കിയോളൂ.
ബോ ആ ബോൾസ് ആ
ഇത് പറഞ്ഞിട്ട് ഇത് പറഞ്ഞു പോയി കൊണ്ടുവന്നിട്ട് പറിച്ച് രണ്ടാമത് ഇപ്പൊ ശരിയാക്കിക്കോളൂ.
ഇത് കണ്ടാ മുതല് ബോൾസിന്ന് മറിക്കുമ്പോ കാണിച്ചേരാട്ടാ മുതല് തന്നെയാണ്.
അത് അത് വിട്ടു.
പതിനെട്ടുണ്ടെന്നുള്ളടത് ഏകദേശം പതിനെട്ട്
തൂക്കി നോക്കാം. ഏ ആ ബോക്സ് ഒന്ന് തൂക്കിയേക്ക്. ആ പച്ച ബോക്സ് വന്നതേ തൂക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
പതിനെട്ട് കിലോ ഉണ്ടാവുമെന്ന് തോന്നണം. ഇപ്പൊ കോരിക്കൊണ്ട് വന്നിട്ടുള്ളൂ, ഇട്ടിട്ടില്ല പുറത്തോട്ടൊന്നും. ബോൾസിന്ന് മാറ്റി കഴിഞ്ഞാൽ ഇവനെ പിടിച്ചാൽ കിട്ടൂല. നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതായിരിക്കൂല കാണിക്കാൻ പോണ.
എന്താ
അതിന്റെ തൂക്കൊന്ന് എന്തായാലും നോക്കിയേക്കാം. മൈനസ് ആയിട്ടില്ല. ഓക്കെ, സീറോ സെറ്റ് ചെയ്ത് ബോൾസ് മാറ്റണ്ടേ?
ബോൾസ് നോക്കിയെടുക്കണം.
അടിക്കൂലേ കിടന്ന്?
ആ
ഒരെണ്ണം തലക്ക് വേണമെങ്കിൽ ഒന്ന് കൊടുത്തോ,
കൊളുത്ത് നോക്കട്ടാ മഹേഷേ,
ആ
തലക്കൊരെണ്ണം കൊടുത്തോ വേണമെങ്കിൽ.
കൊളുത്ത് നോക്കേ.
അത് വേണ്ട, അത് വേണ്ട. കൈ നോക്കണം ഇവിടെ. ഞാൻ ബോൾസ് നോക്ക്.
എടാ നീ ഈ അടുത്തോട്ട് നിന്നോ. എടാ ഇത്തിരി കൂടി പുറത്തോട്ടാക്കിയിട്ട് എടുത്താ പോ.
ഏ അല്ലെന്ന്.
എടാ പുറത്തോട്ടാക്കിയിട്ട് എടുത്താ പോരെടാ.
ആ ആ അവിടെ പിടിച്ച് നോക്ക്.
മുള്ള കൊളുത്തിടാ.
അവിടെ പിടിച്ച് നേരെ പൊക്കട്ടാ, വെച്ചിട്ട് പുറത്ത് കൂരാ.
ഇതൊക്കെ പോലെ മുള്ള മുള്ള
മുള്ളും മുടക്കിക്കാണ്, എല്ലാത്തുമേ കൊണ്ടിരിക്കാണ്, എല്ലാ മുള്ളുമേ കൊണ്ടിരിക്കാണ്.
അല്ലല്ല പൊങ്ങട്ടാ പൊങ്ങട്ടാ, ഞാൻ
എടാ എടാ പുറത്തോട്ടാക്കിയിട്ട് എടുത്താ മതിടാ.
ടീമാ
അങ്ങനെ ആ പതുക്കനെ ഊരി ഊരിണ്ടാന്ന് നോക്കണം.
തീർത്ത് വിളിച്ചിട്ട് കാര്യമില്ല.
ഒരു കൂരി ഉണ്ടായിരുന്നല്ലേ?
ഉം ഒരു കുരിയുണ്ട്.
ആ ഒരു പേടി എന്താന്നാ അത് തെറി കോരി വന്നാക്കിയാണ്.
ആ ഇവനടിച്ച് കഴിയുമ്പോ മേത്തോട്ട് കൂരി എറിക്കും.
പൊട്ടിച്ച
ആ ഓക്കെ ഓക്കെ.
എടാ ചൂണ്ടതാരം കൊണ്ടാണല്ലോ വന്നേക്കണ പുള്ളി.
ആ അതന്നെ പറഞ്ഞേ.
ഒരു ടങ്കീസൊക്കെ ഇട്ടിട്ട വായല് ഒരു ചൂണ്ടതാരം പൊട്ടിച്ചെടുത്തിട്ടാണ് പുള്ളി പോന്നേക്കണ.
ഈ ചൂണ്ടപ്പലൊക്കെ എവിടെ നിൽക്കാണ്?
എങ്ങനെ ഇത് കണ്ട ഏത് നിർഭാഗ്യവാനാണെന്ന് അറിഞ്ഞുകൂട്ടോ. അതായത് ഒരു ചൂണ്ടതാരം കിടപ്പുണ്ട് അതിന്റെ എന്റെ അമ്മേ, ഹെവി ലോഡാണ്.
തടി ചിമിട്ടായിരിക്കും.
ചൂണ്ട പൊട്ടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്നേക്കണ.
സീറോയിലല്ലേ?
ആ ആ
അതും ഏ തൊണ്ണൂറ് എൺപതിന്റെ ലൈനും ഏത് നിർഭാഗ്യവാനാണെന്നാ അടിച്ചിട്ട് നിസ്സാര സമയം കൂടെ പൊട്ടിച്ചിട്ടായിരിക്കും ഈ പോന്നേക്കണ. ആ നമ്മള് അതിന്റെ വെയിറ്റ് ഒന്ന് കണ്ടാക്കട്ടാ. ആ ഞാൻ ഞാൻ ഏകദേശം നേരത്തെ തന്നെ ഗസ് ചെയ്തായിരുന്നു പതിനെട്ടര.
പന പതിനെട്ടര പിടിച്ചോ.
ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞു ഒരു പതിനെട്ട് കിലോ ഉണ്ടാവുന്നു തൂക്കാതെ തന്നെ. നമുക്ക് ഇതിന്റെയൊക്കെ വലിപ്പം ഏകദേശം കണ്ടാ മനസ്സിലാവുമല്ലോ. അപ്പൊ അത് തന്നെ അര കിലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്നുള്ളു. ഗസ് ചെയ്ത അതേ ഇത് തന്നെ ഉണ്ടാ മൊതലാണ്ടാ.
എന്നാലും നല്ല കാശ് കിട്ടുള്ളൂ. ചോദിച്ചു ചോദിച്ചു നോക്ക്.
ഇതെന്തോരമുള്ള കുളത്തും കൂടിയാണ് ഇട്ടേക്കണേന്നൊന്നറിയണം. ഇതൊന്ന് നോക്കിയേ മുതല്.
ഞാൻ അടുത്ത് അറിഞ്ഞതാ.
എന്റെ അമ്മേ, ചിമിട്ട് മുതല്. എന്തായാലും ആ ചൂണ്ടിട്ട് നല്ല സമ്മതിച്ചു കൊടുക്കണം കേട്ടാ.
ആ ഏ പിന്നെ
അവനറിഞ്ഞിട്ടും കൂടി ഉണ്ടാവൂല, പുഷ്പം പോലെ പൊട്ടിച്ചിട്ടുണ്ടാവും പുള്ളിക്കാരൻ. കണ്ട സാധനം. ആ കണ്ട, ഇതിന്റെ എവിടെയാണ് കുളത്തെന്നുള്ളത് കാണാൻ പറ്റിയിട്ടില്ല. പുറത്തോട്ട് ഇറക്കിയാല ഏത് സൈഡിലേക്കാണ് വായയുടെ അകത്തോട്ട് പോയേക്കണം.
അവ ആഴ്ച പോയിട്ടുണ്ടാവും.
ഇത് കണ്ട എന്റെ കൈ വെച്ചൊക്കെ ഒന്ന് നോക്കി ചേക്കള എന്നാ നോക്ക്. പതിനെട്ട് അഞ്ഞൂറ്റി ഇരുപതല്ലേ? പതിനെട്ട് അഞ്ഞൂറ്റി ഇരുപത് ഉണ്ടായിട്ടാ മുതലേ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് അഞ്ഞൂറ് രൂപ വെച്ചാണെന്ന് തോന്നണം നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ വലയമ്മ വീണത് പോയത്.
ആ അതഞ്ഞൂറ്.
അപ്പൊ ചീനവലയിലത്തെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മുടെ ഇത് കിട്ടിയ വല ഏതാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. വൈപ്പിനിൽ നിന്ന് വരുമ്പോ ഇതാണ്.
അത് ഇരുപത് കിലോ വ്യത്യാസമാണ്.
ഏ ഇല്ല, ഞാൻ പതിനെട്ട് പറഞ്ഞ് പതിനെട്ടര കിലോ, പതിനെട്ടര കറക്റ്റ് പതിനെട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇരുപത് പതിനെട്ട് പറഞ്ഞ് പതിനെട്ടുണ്ട്. അപ്പൊ നമ്മളോ നമ്മളോ ഒന്നര കിലോ കൂടിപ്പോയി. തൻ്റെ ഒന്നര കിലോ.
ആ ഞാൻ ഏകദേശം പതിനെട്ട് കിലോ എന്ന് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. കണ്ടോ, ഇതുമ്മ കിട്ടിയ മുതലാണ്. മറ്റേതുപോലെ അത്ര സേഫ് അല്ല ഇവിടെ നിൽക്കുന്നത്. ഈ നേരത്തെ ചീന വല വലിയാണ്ട് ഈ കാണണം താത്തിയിട്ടിട്ടുണ്ട്. ഇനിയും മീൻ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. പത് എടാ ഞാൻ പറഞ്ഞില്ലേ പതിനെട്ട് കിലോ ഞാൻ നോട്ടത്തിൽ പറഞ്ഞ് അര കിലോന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഒരു കൈ കൂടെ ഒന്ന് വലിക്കണമെന്ന് നോക്കിയേക്കാം, ബാക്കിയുണ്ടോ നോക്കാം. എടാ മറ്റേ വീഡിയോ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഏതാണ് തെരണ്ടിനെ കൊണ്ടുപോകല്ലേ, പുള്ളി തെരണ്ടി. ഇതിനൊന്ന് പുറത്തോട്ട് ഇറക്കിയിട്ട് വേണം ബാക്കി. കണ്ടാടാ വേറെ ഒന്നും ഇവർക്ക് കിട്ടിയിട്ടുണ്ടായില്ലട്ടോ കാര്യമായിട്ട്. എടാ എപ്പ തുടങ്ങിയതാടാ മാഷേ? എത്ര? ഏഴു മണിയായപ്പോ തുടങ്ങിയിട്ട് ആകെ കിട്ടിയേക്കണത് ഇതൊക്കെ ഉണ്ടോ. ഇന്നെന്തായാലും അവർക്കൊരു ബോണസ് കിട്ടി. കണമ്പൊക്കെ ഉണ്ടട്ടോ, വലുതാണ്ട കണമ്പുള്ളത്. ഇത് കണ്ട എന്റെ കൈ വെച്ചൊന്ന് നോക്കിക്കേ, അത്യാവശ്യം വലിയ കണമ്പാണ്ട കിട്ടിയേക്കണ. കുറച്ച് കണമ്പ്, കുറച്ച് പ്രാഞ്ഞില്, മാല, കൂരി, മച്ചക്ക, നന്ദൻ, ഇത്രയേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ അങ്ങക്ക്. അപ്പൊ അവർക്ക് ദൈവമായിട്ട് കൊടുത്തതാണ്ട ഒരു ബോണസ്. ബോണസിനെ കണ്ട
ചൂണ്ട പിടിച്ചു വന്നോ?
എടാ തൊണ്ണൂറിന്റെ ലൈൻ അവൻ അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവൂല, എന്താണെന്ന് കൂടി അറിഞ്ഞിട്ടുണ്ടാവൂല.
ഹലോ, ആ പിന്നെ ഒരു ഒരു മിനിറ്റ് കേട്ടോ, ഫോൺ ചെയ്യണേ. ഹലോ, ആ ഹലോ, മണിയല്ലേ? ഞാനേ
ഏ മറ്റേ ടീമിന്റെ നമ്പർ തരാട്ടാ, പുള്ളി പോയാ. എടാ കഴിഞ്ഞ ദിവസം കറുപ്പ് കൊടുത്ത എന്റെ നമ്പർ തരാം.
ഫോൺ ചെയ്യണത്. ഹലോ, മണി ഒരു പതിനെട്ട് കിലോത്തിന്റെ ഒരു കറോപ്പ് കിട്ടിയിട്ടുണ്ട്. നാളെ രാവിലെ അവിടെ എത്തിച്ചാൽ മതി. എപ്പോൾ കിട്ടിയുള്ളൂ? ആരാ?
അടുത്ത കൈ വലിക്കണുണ്ടട്ടാ, എന്താണെന്ന് നോക്കട്ടെ,
വൈപ്പിൻ വൈപ്പിൻ ചീനവല. ശരി, വില ഇപ്പൊ
എന്താണ് അവസ്ഥ എന്നൊന്ന് നോക്കാം നമുക്ക്. ചെറിയ വലയുണ്ട് ഇവിടെ ഉള്ളതിൽ, ഒരു ചെറിയ വലയാണിത്.
സൈഡ്.
കഴിഞ്ഞ കൈ കഴിഞ്ഞ ഇതേപോലെ വലിച്ചേനാണ്ട പതിനെട്ടര കിലോന്റെ കറുപ്പ് ആദ്യം തന്നെ വീഡിയോയുടെ സ്റ്റാർട്ടിങ് എടുക്കണത് കഴിഞ്ഞ കൈക്ക് വലിച്ചത്. ഇതിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്ന ഒരു ഇതാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഹമൂറിന്റെ പ്രചരണ സമയമാണ് ശരിക്കും പറഞ്ഞാൽ. ആ അതിന്റെ പേര് തന്നെ ഇത് ഇത് ആ കാണുന്ന കടലിലെ വായ ഇവിടെ നിന്ന് ഈ നമ്മളുടെ പുഴകളിലേക്ക് കയറിയിട്ടാണ് ഇവൻ അതിന്റെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഇത് കടലിൽ നിന്ന് കയറി ഈ പുഴകളിലേക്ക് കയറണേ. എന്നിട്ട് ആ അതിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് June, July, August August September ആണ് ശരിക്കും ഇതിൻ്റെ ആക്ടിവിറ്റീസ് ശരിക്കും ഈ പുഴയിലുണ്ടാവുക. ഇവൻ അങ്ങനെ കയറും. അത് കഴിഞ്ഞാൽ അതിൻ്റെ കുഞ്ഞുങ്ങളുടെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ തിരിച്ച് തിരിച്ച് അതേപോലെ തന്നെ കടലിലേക്ക് ഇറങ്ങി പോകലാണ് പതിവ്. ഏഹ് പിന്നീട് ആ ഉണ്ടാക്കി ഉണ്ടായേക്കണ കുഞ്ഞുങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ട് കിലോ ആയി കഴിയുമ്പോൾ, രണ്ട് മൂന്ന് കിലോ അത്രയ്ക്കേ ഉള്ളൂ. മൂന്ന് കിലോ ആകുമ്പോഴേക്കും വീണ്ടും അത് കടലിലേക്ക് ഇറങ്ങിപ്പോവും. പിന്നെ അവിടെ നിന്നാണ് അത് ഇര തേടുന്നതും വലുതാകുന്നതും. സെയിം പ്രോസസ്സിങ് തന്നെ പിന്നെ ഈ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും സെപ്റ്റംബർ മാസം ആകുമ്പോഴേക്കും വീണ്ടും ഇത് പുഴയിലേക്ക് കയറി അതുങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു മാസത്തിൽ ഇതിനെ കിട്ടണതിൻ്റെ കാര്യം ഇതാണ്, അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണ സമയം ഇതാണ്. അപ്പം ഇതുങ്ങൾ പുഴയിലേക്ക് കയറും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ സമയത്ത് കിട്ടുന്നത്. മഴയും മറ്റുള്ള പാവലിൻ്റെ ഇതും എല്ലാനും കൂടി വരുമ്പോൾ വെള്ളത്തിന് ഒരു കലക്കും കാര്യങ്ങളൊക്കെ വരും ഈ സമയമാകുമ്പോൾ. അതിൻ്റെ ആ കറക്റ്റ് ആ പീരീഡിലാണ് നിങ്ങളൊക്കെ കരക്ക് പുഴയിലേക്ക് വരുന്നത്. ഇന്ന് ഫസ്റ്റ് വലയമ്മലും ഒരു കറുപ്പ് കൊണ്ടിട്ടുണ്ട് കേട്ടോ, പന്ത്രണ്ടര കിലോ ഉള്ള. അതായത് കഴിഞ്ഞ ഒരു രണ്ട് കൈക്ക് മുമ്പാണ് അത് വീണേക്കണത്. ഞാൻ അതിൻ്റെ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യും. ആ ആ വീഡിയോ എടുക്കാനാണ് ശരിക്കും ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ അതിൻ്റെ പുറകെയാണ് ഈ വലിയ കറുപ്പിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റിയത്. ഇതാ ഇപ്പൊ കോരിയതാണ് കൊണ്ടുതന്നെ. ഇപ്പൊ ചീനലയിൽ കോരിയിട്ട് എന്താണ് കിട്ടിയെന്ന് നോക്കാട്ടോ നമുക്ക്. കിടക്കണ കണ്ട വറ്റേണ്ട, വറ്റയാണ് കയറി വന്നേക്കണേ കേട്ടോ. വറ്റ മറ്റേ സാധനം ഉണ്ടല്ലോ നമ്മുടെ ഹെലികോപ്റ്റർ. ഹെലി ഹെലികോപ്റ്റർ ആ ഇത് കണ്ടില്ല നീ ഇതിനെ കണ്ടോ നോക്കിയേ. ഹെലികോപ്റ്റർ തന്നെയാണ് ശരിക്കും. എന്താ കണ്ട ഹെലികോപ്റ്റർ ഇരിക്കണ പോലെയല്ലേ നോക്കിയേ. ഇതിനെ ഞങ്ങള് ഞാൻ വിളിക്കണ ഹെലികോപ്റ്റർ എന്നാണ് കൊണ്ട് നോക്കിയ ഹെലികോപ്റ്ററിന്റെ സ്റ്റൈലല്ലേ എങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാലും ഇത് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ ഇരിക്കും. ഹെലികോപ്റ്റർ ഉണ്ട്, കതിരാനുണ്ട്, വറ്റ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പൊ വലിച്ചതാണ് കേട്ടോ. അത്യാവശ്യം മീനുണ്ട്. വലിയ കതിരാനാണ് കേട്ടോ.
മഹേഷ ഷാജി എങ്ങോട്ട് പോയതാ?
കണ്ടോ? അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
മഹേഷ ഷാജി എവിടെ പോയത്?